സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് സംസ്ഥാന വിവരാവകാശ കമ്മീഷണറുടെ ഉത്തരവ്. ആർ ടി ഐ നിയമപ്രകാരം ഒഴിവാക്കേണ്ട വിവരങ്ങൾ ഒഴിവാക്കി ഈ മാസം ഇരുപത്തിയഞ്ചിനകം റിപ്പോർട്ട് പരസ്യപ്പെടുത്തണം. വ്യക്തികളുടെ സ്വകാര്യതയെ ബാധിക്കാത്ത വിധം റിപ്പോർട്ട് പുറത്തുവിടണമെന്നാണ് ഉത്തരവ്. സാംസ്കാരിക വകുപ്പിന് റിപ്പോർട്ടിനോട് മുൻവിധിയായിരുന്നുവെന്നും വിവരാവകാശ കമ്മീഷൻ കുറ്റപ്പെടുത്തി. അല്ലമീൻ ചേരുന്നുണ്ട്. അല്ലമീൻ, ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ അങ്ങനെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവരുമോ?
അതാണ് ഇനി അറിയേണ്ടത്. ഇത്രനാൾ പൂഴ്ത്തിവെച്ച റിപ്പോർട്ട് ഇനി പുറത്തു വരുമോ, ഒരു പ്രഭാതത്തിൽ വെളിച്ചം കാണുമോ എന്നുള്ളതാണ് ഇനി കാണേണ്ടത്. ഏതായാലും ആ റിപ്പോർട്ട് ഇനി അധികം പൂഴ്ത്തിവെക്കാനാകില്ല, അത് പുറത്തു വിടണമെന്നൊരു നിർദ്ദേശം വിവരാവകാശ കമ്മീഷൻ സർക്കാരിന് നൽകിയിരിക്കുകയാണ്. അതിന്മേൽ എന്ത് തുടർ നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നുള്ളതാണ് ഏറെ പ്രധാനം. ജൂലൈ ഇരുപത്തി അഞ്ചിന് മുമ്പ് ഈ റിപ്പോർട്ട് അപേക്ഷകർക്ക് നൽകണമെന്നുള്ളതാണ് വിവരാവകാശ കമ്മീഷന്റെ നിർദ്ദേശം. എന്ന് മാത്രമല്ല, വിവരാവകാശ കമ്മീഷന്റെ ഈ ഉത്തരവ് പൂർണ്ണമായി നടപ്പിലായി എന്ന് സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി ഉറപ്പാക്കണം. കമ്മീഷന്റെ നിർദ്ദേശത്തിന്മേൽ ഉത്തരവിന്മേൽ എന്ത് നടപടി വകുപ്പ് സ്വീകരിച്ചു എന്നുള്ളത് ഇരുപത്തിയാറാം തീയതി വിവരാവകാശ കമ്മീഷനെ അറിയിക്കുകയും വേണം. ഉത്തരവ് നടപ്പാക്കുന്നതിൽ ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചയോ പാളിച്ചയോ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അക്കാര്യം ഉദ്യോഗസ്ഥർ നേരിട്ട് കമ്മീഷന് മുന്നിൽ ഹാജരായി ഇരുപത്തിയേഴാം തീയതി വിശദീകരിക്കണമെന്നുകൂടി വിവരാവകാശ commissioner A doctor A Abdul Hakeem നിർദ്ദേശമായി നൽകിയിരിക്കുകയാണ്. ഇതുവരെയും ഈ റിപ്പോർട്ട് പുറത്തു വരാത്തതിന് കാരണമായി സർക്കാർ ചൂണ്ടിക്കാണിച്ചത് സ്വകാര്യതാ വിവരങ്ങളായിരുന്നു. സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റം തടയുന്നതിന് വേണ്ടി റിപ്പോർട്ട് പുറത്തുവിടുന്നില്ല എന്നുള്ളതായിരുന്നു സർക്കാരിൻ്റെ നിലപാട്. പക്ഷേ ഈ കമ്മീഷൻ പറയുന്നത് സ്വകാര്യ വിവരങ്ങൾ മറച്ചുവെക്കുന്നു എന്ന് ഉറപ്പാക്കിക്കൊണ്ട് വേണം ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ, അത്തരത്തിലുള്ള ഒരു സൂചകങ്ങളും നൽകാൻ പാടില്ല എന്ന് മാത്രമല്ല, വിവരാവകാശ നിയമപ്രകാരം മറച്ചുവെക്കേണ്ട വിവരങ്ങൾ ഒഴികെയുള്ള ബാക്കി എല്ലാ വിവരങ്ങളും നൽകണമെന്നുകൂടിയാണ് വിവരാവകാശ കമ്മീഷന്റെ നിർദ്ദേശത്തിലുള്ളത്. മുൻപ് ഈ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം തേടി റിപ്പോർട്ട് തേടി പല ആളുകളും സമീപിച്ചപ്പോൾ സാംസ്കാരിക വകുപ്പ് മുൻവിധിയോടുകൂടിയാണ് ഇതിനെ സമീപിച്ചത്. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുള്ള നിലപാടിനെയും വിവരാവകാശ കമ്മീഷൻ ആ അർത്ഥത്തിൽ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് കമ്മീഷന്റെ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചത്. അന്ന് മുതൽ പല കോണുകളിൽ നിന്നും റിപ്പോർട്ട് പുറത്തുവിടണമെന്നുള്ള ആവശ്യം സജീവമായി ഉയരുകയായിരുന്നു. ആ പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ നിലവിൽ വിവരാവകാശ കമ്മീഷന്റെ നിർദ്ദേശം, ഉത്തരവ് അത് സർക്കാരിനേറ്റൊരു തിരിച്ചടി കൂടിയാണ്. ഏതായാലും ഇനി എന്ത് നിലപാട്, എന്ത് നടപടി ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാർ, സാംസ്കാരിക വകുപ്പ് സ്വീകരിക്കും, കൈക്കൊള്ളുമെന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. റോഷ്നി,
അല്ലമീൻ, സിനിമാ മേഖലയ്ക്കകത്തുള്ള ഗുരുതര കുറ്റകൃത്യങ്ങൾ, ലൈംഗിക ചൂഷണം ഉൾപ്പെടെയുള്ള ഗുരുതരമായ വെളിപ്പെടുത്തലുകളുള്ള റിപ്പോർട്ടാണെന്ന വിവരങ്ങളൊക്കെ പുറത്തു വന്നതാണ്. പക്ഷേ കമ്മീഷന് മേൽ കമ്മീഷൻ വന്നു, പക്ഷേ റിപ്പോർട്ട് പുറത്തു വന്നില്ല. നിലവിലെ ഒരു സാഹചര്യം എന്താണ്? ഇതിൽ ഡബ്ല്യു സി സി ഒക്കെ പ്രതികരിച്ചിട്ടുണ്ടോ? എന്താണ് മറ്റു പ്രതികരണങ്ങളൊക്കെ പുറത്തു വന്നത്?
വിവരാവകാശ കമ്മീഷന്റെ നിലവിലെ നടപടിയെ എല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. അല്പം വൈകിപ്പോയോ എന്നൊരു ചോദ്യമാണ് സിനിമാ മേഖലയിലുള്ള പ്രത്യേകിച്ച് ഡബ്ല്യു സി സി മെമ്പർമാർ ഉൾപ്പെടെയുള്ളവർ ചോദിക്കുന്ന ചോദ്യം. ഈ റിപ്പോർട്ടിന് തയ്യാറാക്കി സർക്കാരിന് സമർപ്പിച്ചപ്പോൾ തന്നെ ഉയർന്നു വന്ന വിവാദങ്ങളും ആരോപണങ്ങളും അത് സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾക്കപ്പുറം സിനിമാ രംഗത്തെ വനിതകൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന വലിയ തരത്തിലുള്ള ചൂഷണത്തിൻ്റെയും വിവേചനത്തിൻ്റെയും മാറ്റി നിർത്തലിൻ്റെയും ഒക്കെ കഥകളാണ് ഈ റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കമായി മാറിയിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് ഈ വനിതാ താരങ്ങളെ ചൂഷണം ചെയ്യുന്ന വലിയ താരങ്ങളുടെ യഥാർത്ഥ മുഖം കൂടി ഈ റിപ്പോർട്ടിൽ അനാവരണം ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള സൂചനകൾ കൂടി പുറത്തു വരികയും ചെയ്തിരുന്നു. കാരണം കമ്മിറ്റിക്ക് മുമ്പിൽ ഹാജരായി മൊഴി നൽകിയ പല ആളുകളും ആ വിധത്തിലുള്ള കഥകളാണ് കമ്മിറ്റിക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. പലരും രഹസ്യമൊഴിയായിട്ടാണ് കാര്യങ്ങൾ പറയുകയും ചെയ്തത്. ഈ കമ്മിറ്റിയുടെ ഈ റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കം പുറത്തു വന്നാൽ സിനിമാ ലോകം ആരാധിക്കുന്ന പല വിഗ്രഹങ്ങളും വീണുടയുമെന്നുള്ളത് ഉറപ്പാണ് എന്നുള്ളത് ഉൾപ്പെടെയുള്ള പ്രതികരണങ്ങളും ആ രീതിയിലുള്ള നിലപാടുകളും ആ രീതിയിലുള്ള സൂചനകളും ഒക്കെ നേരത്തെ പുറത്തു വന്നിരുന്നു. ഒരു പക്ഷേ അതുകൊണ്ട് കൂടി തന്നെയാകാം ഈ റിപ്പോർട്ട് ഇതുവരെയും വെളിച്ചം കാണാത്തത്. അത് ആ അർത്ഥത്തിൽ തുറന്നു പറയുന്നത് ഒരു പക്ഷേ സർക്കാരിനും മടിയുണ്ട്, ബന്ധപ്പെട്ട അധികൃതർക്കും മടിയുണ്ട്. അതുകൊണ്ടാണ് സ്വകാര്യതയിൽ ചാരി റിപ്പോർട്ട് പുറത്തുവിടാതെ പിടിച്ചു വെച്ചിരുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാനാകുന്നത്. പക്ഷേ കമ്മീഷന്റെ ഇപ്പോഴത്തെ ഈ ഉത്തരവിനെ സിനിമാ മേഖലയിലുള്ളവരടക്കം വലിയ രീതിയിൽ സ്വാഗതം ചെയ്യുകയാണ്. പക്ഷേ അപ്പോഴും അവർ ഉന്നയിക്കുന്നൊരു ചോദ്യം, ഇതിൽ സർക്കാരിൻ്റെ ഇനിയുള്ള നിലപാട് എന്തായിരിക്കുമെന്നുള്ളത് തന്നെയാണ് അവരും വളരെ ആശങ്കയോടുകൂടി തന്നെ എന്ന് വേണമെങ്കിൽ പറയാം നോക്കിക്കാണുന്നത്. കാരണം ഇക്കണ്ട കാലം അത്രയും റിപ്പോർട്ട് പിടിച്ചു വെച്ചിരുന്ന സർക്കാരിന്, സാംസ്കാരിക വകുപ്പിന് വിവരാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ ഉത്തരവ് പരിഗണിച്ച് പെട്ടെന്നങ്ങ് ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ സാധിക്കുമോ എന്നുള്ളത് ഏറെ പ്രധാനമാണ്. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ വെറും സ്വകാര്യതയിലേക്കുള്ള ഒരു കടന്നുകയറ്റം ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടിയുടെ ഭാഗം മാത്രമായിരുന്നില്ല റിപ്പോർട്ട് പിടിച്ചു വെച്ചിരുന്നത്. അതിനപ്പുറത്തേക്കുള്ള അപകടം, അതിനപ്പുറത്തേക്കുള്ള പരിക്ക്, അതിനപ്പുറത്തേക്കുള്ള പോറൽ സിനിമാ മേഖലയിലെ പലർക്കും ഉണ്ടാകും. ആ പരിക്കിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി കൂടിയാണ് റിപ്പോർട്ട് ഇത്രയും കാലം വെളിച്ചം കാണാതെ ഒളിച്ചിരുന്നത് എന്നുള്ളത് വ്യക്തമാണ്. ഏതാണ്ട് രണ്ട് വർഷമെടുത്തു, ഒരു കോടിയിലേറെ രൂപ ചെലവാക്കി കമ്മിറ്റി പ്രവർത്തിച്ചു, റിപ്പോർട്ട് സമർപ്പിച്ചു. സ്വാഭാവികമായും ആ റിപ്പോർട്ട് സർക്കാരിന് മുന്നിൽ വരുമ്പോൾ അത് നടപ്പിലാക്കുക എന്നുള്ളത് തന്നെയാണ്, അതിന് തന്നെയാണ് മുൻഗണന കൊടുക്കേണ്ടത്. പ്രത്യേകിച്ച് രാജ്യത്താദ്യമായിട്ടാണ് ഒരു സംസ്ഥാനം സിനിമാ മേഖലയിലെ വനിതകളുടെയൊക്കെ പ്രശ്നങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി ഒരു കമ്മിറ്റി രൂപീകരിച്ചത്. അതിനെ വലിയ അർത്ഥത്തിൽ സ്വാഗതം ചെയ്യുകയും ചെയ്യപ്പെട്ടിരുന്നു. പക്ഷേ ആ നടപടികൾ, ആ കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കി പോകുക
അതാണ് അല്ലമീൻ, അതായത് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടില്ലെങ്കിൽ, തുടർ നടപടികൾ ഉണ്ടായില്ലെങ്കിൽ ഇടപെടുമെന്ന് ദേശീയ വനിതാ കമ്മീഷൻ വരെ അറിയിച്ചതാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ. പക്ഷേ റിപ്പോർട്ട് പുറത്തു വരാൻ ആർക്കാണിത്ര ധൃതി എന്ന് ചോദിക്കുന്ന സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇത് സാംസ്കാരിക വകുപ്പിനുള്ള ഒരു തിരിച്ചടിയാണ്, സർക്കാരിനുള്ള ഒരു തിരിച്ചടിയാണ്. അങ്ങനെ കൂടിയുള്ള ഒരു വിലയിരുത്തലിലേക്ക് എത്തേണ്ടതുണ്ട് അല്ലേ?
അക്കാര്യത്തിലൊരു സംശയവുമില്ല. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോടികൾ മുടക്കി രാജ്യത്താദ്യമായി ഒരു നടപടി സർക്കാർ സ്വീകരിക്കുന്നു, അതിനുവേണ്ടി കോടികൾ ചിലവഴിക്കുന്നു, വലിയ കയ്യടി അതിന് ലഭിക്കുകയും ചെയ്യുന്നു. ആ തീരുമാനം തന്നെ ഒരു ബ്ലോക്ക് ബസ്റ്റർ വിജയം പോലെ തന്നെ ആഘോഷിച്ച ഒരു തീരുമാനമായിരുന്നു സർക്കാരിൻ്റെ കമ്മിറ്റി രൂപീകരണം. ഒരു പക്ഷേ ആ റിപ്പോർട്ട് നടപ്പിലാക്കിയിരുന്നെങ്കിൽ വമ്പൻ ഹിറ്റിലേക്ക് ഈ ഒരു നടപടി പോകുമായിരുന്നു. സർക്കാരിന് വലിയ കയ്യടി ഒരു പക്ഷേ ലഭിക്കുകയും ചെയ്തേനെ. പക്ഷേ ആ കയ്യടി തങ്ങൾക്ക് വേണ്ട എന്നൊരു നിലപാടിലേക്ക് സർക്കാർ എത്താൻ സർക്കാരിനെ പ്രേരിപ്പിച്ചത് അതൊരു ബ്ലോക്ക് ബസ്റ്റർ വിജയമായി മാറേണ്ടതില്ല എന്ന് സർക്കാർ തീരുമാനിച്ചതിന് പിന്നിലെ കാരണം അത് ഉറപ്പായും സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റം പരിഗണിച്ചുകൊണ്ടുള്ള തീരുമാനം മാത്രമല്ല, അതിനപ്പുറത്തേക്ക് എന്തൊക്കെയോ മാനങ്ങൾ അതിലുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ആ പശ്ചാത്തലത്തിലാണ് എന്ന് മാത്രമല്ല, നേരത്തെ സൂചിപ്പിച്ചതുപോലെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയോട്, നിയമവകുപ്പ് മന്ത്രിയോട്, സർക്കാർ പ്രതിനിധികളോട് ആവർത്തിച്ച് ആവർത്തിച്ച് എന്ന് റിപ്പോർട്ട് പുറത്തു വരുമെന്ന് ചോദിച്ചിരുന്നു. റിപ്പോർട്ട് പുറത്തുവിട്ടില്ലെങ്കിലും നിയമനിർമ്മാണ സഭയായ നിയമസഭയുടെ മേശപ്പുറത്തെങ്കിലും റിപ്പോർട്ട് വെക്കണമെന്നുള്ള മുറവിളി പല ഘട്ടങ്ങളിൽ ഉയർന്നതാണ്. അപ്പോഴൊക്കെ ഓരോ നൂലാമാലകൾ പറഞ്ഞ് അതിനെയൊക്കെ പ്രതിരോധിച്ച സർക്കാരിനെ ആ പശ്ചാത്തലം വെച്ച് കൂട്ടി വായിക്കുമ്പോൾ ഇപ്പോഴത്തെ വിവരാവകാശ കമ്മീഷന്റെ നിർദ്ദേശം ഒരു തിരിച്ചടി തന്നെയാണ്. അതിനോട് എങ്ങനെ പ്രതികരിക്കും സർക്കാർ എന്നുള്ളത് തന്നെയാണ് ഇനി ഏറെ പ്രധാനം. ഏതായാലും ഈ വിഷയത്തിൽ ഒരു നടപടി, ഒരു നിർദ്ദേശം അത് വിവരാവകാശ കമ്മീഷൻ നൽകിയിരിക്കുന്നു. അതിന്മേലുള്ള സർക്കാരിന്റെ നിലപാടും ഈ വിഷയത്തിലെ ക്ലൈമാക്സ് എന്താകുമെന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. റോഷ്നി.
ശരി, അല്ലമീനാണ് വിവരങ്ങൾ നൽകിയത്. ഈ വനിതാ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരുന്നതോടുകൂടി ഒരുപാട് വിഗ്രഹങ്ങൾ വീണുടയുമെന്ന് ഡബ്ല്യു സി സി അംഗമായ പാർവതി തിരുവോത്ത് ഒരിക്കൽ പ്രതികരിച്ചതാണ്. അതാണ് റിപ്പോർട്ട് എപ്പോൾ പുറത്തുവരുമെന്ന് മാത്രമാണ് ഇനി അറിയാനുള്ളത്.